അത്താ മോൻ വൈകിട്ട് വരുമ്പോലെ മോന് ഓറഞ്ച് ജ്യൂസ് വേണം, മുന്തിരി വേണം, പിന്നെ പൈനാപ്പിൾ വേണം, പിന്നെ പാഷൻ പൂത്ത്. പാഷൻ പൂത്ത് മാത്രമല്ല എനിക്ക് വേണം.
അങ്ങനെ അച്ഛാ, എനിക്ക് വൈകിട്ട് വരുമ്പോ മഞ്ച് വെച്ചോണ്ട് പറഞ്ഞേ.
എനിക്ക് ഡയറി മിൽക്ക് മതി.
അതിന് നിന്റെ അച്ഛൻ ഇവിടെ വന്നിട്ടില്ലല്ലോ.
ചിലപ്പോ കിട്ടിയാലോ?
അവന് കിട്ടുവാണെങ്കിൽ അച്ഛ എനിക്ക് ഡയറി മിൽക്കും മഞ്ചും മേടിക്കണം. മതക്കല്ലേ, മതക്കല്ലെന്നും കേട്ടോ. ആ
ഡാ, നീ ജോലിക്ക് പോകുന്നില്ലയോ?
എടാ ഇന്ന് പോകാൻ പറ്റില്ല മോനെ, ഒരു പ്രോജക്റ്റ്, അപ്പൊ സഹായിക്കാൻ വേണ്ടി നിന്നാ.
ആ, അവൻ ഡിഗ്രിക്കാണോ പഠിക്കുന്നേ?
ഡിഗ്രിക്കല്ല, LKG.
അച്ഛാ വാ പോവാ, സ്റ്റിക്കർ വാങ്ങിക്കണ അച്ഛാ, വാ അച്ഛാ പോവാ.
പോയിട്ട് വരാം കേട്ടോ. അയ്യോ സ്റ്റിക്കർ പിടിക്കാൻ കേട്ടോ, താമസിക്കും.
ആ
എടാ പോവാണേ.
അച്ഛാ, മോന് പ്രോജക്റ്റിന് ഫസ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല അച്ഛാ, മോന് വിഷമമാ.
അയ്യോ മോൻ വിഷമിക്കാതെ, മോനേക്കാൾ സങ്കടേ അച്ഛനാ. ഞാൻ അമ്മയെന്ന് വിളിക്കട്ടെ. എടി ആ എടി, നമ്മുടെ മോനെ പ്രോജക്റ്റിന് ഫസ്റ്റ് കിട്ടത്തില്ലെന്ന് സംശയം. അയ്യോ മെയിൻ പ്രോജക്റ്റാ, മെയിൻ പ്രോജക്റ്റ്. ആ മാർക്ക് കിട്ടുന്ന C mark. ആ നീ ഒരു കാര്യം ചെയ്യ്, അമ്പലത്തിൽ പോയിട്ടെ ഒരു നേർച്ച പറ, നേർച്ച. അല്ലെ കാര്യം ചെയ്യ്, നീ അങ്ങ് ഭജന ഇരി, ഭജന. കുഴപ്പമില്ല, അവനെങ്ങാനും ഫസ്റ്റ് കിട്ടില്ലെങ്കിൽ നിനക്കറിയാലോ. ആ ആ ഓക്കെ, പേടിക്കണ്ട, മോനെ ഫസ്റ്റ് കേട്ടോ കിട്ടും. ബാ. അയ്യോ വാവ പേടിക്കല്ലേ, വാവയ്ക്ക് തന്നെ ഫസ്റ്റ് കേട്ടോ. എടാ എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നേ?
എടാ അവന്റെ റിസൾട്ട് വരുവാടാ ഇന്ന്. കുഞ്ഞാകെ ടെൻഷനില്ല.
അവനിപ്പോ എത്രയല്ല, ഒന്നിലായോ?
എടാ അവൻ UKGയിലാ.
UKGയോ?
ആ
ഇമ്പോർട്ടന്റ് ആട്ടോ.
ആ
മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലോട്ടുള്ള അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാ.
എടാ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടടാ, അവൻ ഭയങ്കര വിഷമത്തിലാടാ.
എടാ ആദ്യമേ നീ കരയുന്നൊന്ന് നിർത്ത്. നീ ആണെങ്കിൽ സ്കൂളിലോട്ട് പോയിട്ട് റിസൾട്ട് വന്നാണ് ഒന്ന് തിരക്കിട്ട് വാ പോ.
എടാ ഓൾറെഡി ഞാൻ രണ്ടുപേരെ വിട്ടടാ.
അതുപോരാ, അച്ഛനും അമ്മയും തന്നെ പോണം, റിസൾട്ട് നല്ല പോലെ നോക്കണം. ഒരു കാര്യം ചെയ്യും, അവനെ കൂട്ടിക്കോ, നിങ്ങൾ നടന്നോ അങ്ങോട്ട്, ഞങ്ങളും നടക്കാം. വരിക. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ഛനും അമ്മയ്ക്ക് എന്തൊരു കെയറിങ് ആണെന്ന്. സത്യത്തിൽ പറഞ്ഞാൽ ഇതിനേക്കാളും കെയറിങ് ആണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
എടാ എവിടെ പോവാടാ?
മോനൊരു അമ്പിളി മാമനെ വേണം, വാങ്ങാൻ പോവാ.
ഏ?
ആ
എന്റെ മോന്റെ ടിഫിൻ എന്തുവാന്നറിയാലോ?
അറിയാം അറിയാം. ടിഫിൻ ബോക്സിനകത്ത് 4 പീസ് ആപ്പിള്, 2 മുന്തിരി, 4 ബിസ്ക്കറ്റ്, അത്രയല്ലേ ഉള്ളൂ.
ആ ഇന്ന് അവന്റെ ബിസ്ക്കറ്റ് തിന്നണം.
ഈ സാധനമൊക്കെ ഉണ്ട്, പക്ഷെ ഇവൻ കഴിക്കുന്നില്ല.
എനിക്ക് വേണ്ട അച്ഛാ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, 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 അതുകൊണ്ട് വേണ്ട.
അയ്യോ, കണ്ടോ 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 ഇത്?
അയ്യോ ഞങ്ങൾ കഴിപ്പിച്ചോളാം, നിങ്ങൾ പേടിക്കണ്ട, പൊയ്ക്കോ.
അവൻ തിന്നില്ലേ ചിലപ്പോ ഞാൻ തിന്നോളാം.
പിന്നെ ഒരു 11 മണിയാവുമ്പോ
വെള്ളം കുടിപ്പിക്കണമെന്നല്ലയോ, ഞങ്ങൾ കുടിപ്പിച്ചോളാം, എനിക്കറിയാം.
അത് ഞങ്ങൾ കുതിപ്പിക്കുന്നുണ്ട്.
പിന്നെ ഉച്ച.
ഉച്ചയ്ക്ക് നിങ്ങളുടെ മോന്റെ ലഞ്ച് ബോക്സിനകത്ത് ഇച്ചിരി ചോറും ഇച്ചിരി ചമ്മന്തിയും ഒരു മുട്ടയും കുറച്ച് മെഴുക്കുവരട്ടിയും ഉണ്ടെന്നല്ലയോ, ഞാൻ എങ്ങനെയെങ്കിലും അണ്ണാക്കി കയറ്റി കുത്തി കൊടുത്തോളാം.
അയ്യോ മറക്കല്ല്, കൊടുക്കണം.
അയ്യോ ടീച്ചർ മറന്നാലും ഞാൻ മതിക്കത്തില്ല.
നീ പോടാ, അപ്പുറത്ത് പോടാ. അല്ലേ
അത് കേട്ടാ മതി. അല്ല വൈകിട്ട് വേണ്ട വേണ്ട, ഞാൻ പൊക്കോളാം.
സെക്യൂരിറ്റി, സെക്യൂരിറ്റി. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് A4.
അപ്പി ഇവൻ അപ്പീത്ത് നല്ല വാദ്യമുണ്ട്, നല്ല അപ്പീത്ത് ഇവൻ.
ആരടാ പറഞ്ഞത്? അരവിന്ദ് ഇങ്ങ് വന്നേ.
അപ്പീത്തില്ലേ, അപ്പീത്ത്.
അപ്പീത്ത് അപ്പീത്ത്.
ആണാണ്, അവൻ അപ്പിയിട്ട് നല്ല വാടുണ്ട്, ഇവിടെ വരെ അടിച്ചു.
എടോ താനിതുവരെ പോയില്ലേ? സെക്യൂരിറ്റി വിളിക്കട്ടെ?
നിന്റെ അച്ഛൻ എന്താണ് ഇങ്ങനെ?
എന്നോട് ഭയങ്കര സ്നേഹം. ഇതും കൂടെ കൂട്ടി 10-ാമത്തെ കൂടാ. എല്ലായിടത്തും എന്നെ പറഞ്ഞു വിട്ടു സ്നേഹം കൂടിയിട്ട്.
ഇവിടെ വാദ്യ അപ്പീത്ത് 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 അപ്പീത്ത്.
ഞാനല്ല.
യോ കച്ചായ കേൾക്കുന്നു.
ഭയങ്കര വാദം, ഭയങ്കര വാദം.
ഞാൻ സത്യം പറയട്ടെ, അവനല്ല അപ്പീത്തെ, ഞാൻ അപ്പീത്തെ. കാക്കേ കാക്കേ കൂതെവിതേ കൂതിനകത്തൊരു കുന്നുണ്ടോ കുന്നി.
സാറേ, കിച്ചൂട്ടന്റെ ഫാദർ ഉണ്ടല്ലോ, ഇവിടെ ഭയങ്കര ശല്യം കേട്ടോ. ഒരു 50 പ്രാവശ്യം ഇപ്പൊ എന്റെ ഫോണിൽ മിസ് കോൾ അടിച്ചു. എന്നിട്ട് നാണ്ട അവിടെ ചെന്ന് ആ മതിലിന്റെ അടുത്ത് ചെന്നിട്ട് കൈ അടിച്ചോണ്ടിരിക്കുന്നു. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കത്തില്ല, ഞാൻ ഇവിടുന്ന് പോകും.
ടീച്ചറെ, നമുക്ക് അത് നോക്കാം, പരിഹാരം ഉണ്ടാക്കാം കേട്ടോ. ടീച്ചറെ, പിന്നെ അഡ്മിഷന് വേണ്ടി ഒരാൾ വന്നിരിക്കുന്നു, ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ?
ആ വരാം വരാം വരാം.
അവൻ പെട്ടെന്ന്.
ആ ശരി സാറേ, ഉള്ളത് പറയാലോ, നമ്മുടെ സ്കൂളെന്ന് പറയുന്നത് 30 ഏക്കറുണ്ട്.
ഓ I C. അല്ല, ഇവിടെ എത്ര പിള്ളേരുണ്ട്?
ഇവിടെ 20 പിള്ളേര്.
ഈ 20 പിള്ളേർക്ക് വേണ്ടിയാണോ 30 ഏക്കർ?
ആ, ഇവിടെ 5 ഏക്കറിനകത്ത് മൾട്ടി ജിമ്മുണ്ട്.
ആ, പിള്ളേർക്ക് വേണ്ടിയാണോ?
ആ ടീച്ചർമാർക്ക് വേണ്ടിയാ. പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്.
പിള്ളേരെ ഇറക്കുവോ?
അയ്യോ ഇല്ല, അപകടമല്ലയോ അത്, അത് ടീച്ചർമാർക്ക് വേണ്ടിട്ടാ.
ആ വാ.
പിന്നെ ഒരു വലിയ ലൈബ്രറി ഉണ്ട്.
അത് ടീച്ചർമാർക്ക് വേണ്ടിയായിരിക്കും ഇല്ലയോ?
അല്ലല്ല, അത് പിള്ളേർക്ക് വേണ്ടിട്ടാ. പക്ഷെ അതിനകത്ത് കേറ്റത്തില്ല പിള്ളേരെ.
പിന്നെ പിള്ളേർക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
പിള്ളേർക്ക് വേണ്ടിട്ടോ? പിള്ളേർക്ക് വേണ്ടി താണ്ട നമ്മൾ ഈ റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് വെളിയിലോട്ട് അവരെ ഇറക്കത്തില്ല.
അല്ല, ഇതിനാണ് ഇത്രയും പൈസ ആവുന്നത്?
ചുമ്മാതല്ല പൈസ മേടിക്കുന്നത്, അതുപോലുള്ള എഡ്യൂക്കേഷൻ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദേ നിങ്ങളിൽ അത് കണ്ടോ, ഇവിടെ UKG പഠിക്കുന്ന ഒരു പയ്യനെ റോബോട്ടിക്സിനെ പറ്റി എഴുതിയ ഒരു പ്രബന്ധമാ.
ചുമ്മാ.
എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ?
ടീച്ചറെ, അവൻ എന്നെ പിറ്റി.
നമ്മുടെ സ്കൂളിലെ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാ, ഇവനോട് ചോദിക്കും സംശയം ഉണ്ടെങ്കിൽ.
ആണോ? എന്നാ മോനെ ആ റോബോട്ടിക്സ് സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞ്. ഇവനെങ്കിൽ ഭൂലോക മണ്ടന, ഇവന് കേക്കട്ടെ.
റോബോട്ടിക്സ് ആണോ? ഞാൻ പറയാം, സിമ്പിൾ. ദോ ബോ തി.
ഞങ്ങൾ അങ്ങനെ പിള്ളേരെ ഉപദ്രവിക്കാറില്ല. പിന്നെ നമ്മുടെ സ്കൂളിലെ ബുക്സ് ഒക്കെ നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഒരു 25 ബുക്കൊക്കെ കാണും.
25 ബുക്കോ പിള്ളേർക്കോ? 500-500 രൂപ ഒക്കെ ആയുമായിരിക്കും ഇല്ലയോ? അല്ലെങ്കിൽ ഒരു 1000 രൂപ.
1000 രൂപയോ? എന്താണ് മിസ്റ്റർ, ഇതൊരു ഇന്റർനാഷണൽ സ്കൂളാണ്. ഇവിടെ ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കുന്ന സിലബസ് ആണ്. So it will be costly, only 20,000 rupees.
എടി, ഇവിടെ പുസ്തകത്തിന് തന്നെ 10-20,000 രൂപ ആവുമെന്നാ പറയുന്നത്. എന്തോ? ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ പിള്ളേർക്ക് അമിത വർക്ക് ലോഡ് കൊടുക്കാറില്ല, അതാണ് നമ്മുടെ സ്കൂള്.
ടീച്ചറെ, ഇതെവിടാ വെക്കുന്നേ?
ഓ
അയ്യോ അച്ഛൻ, എനിക്ക് കാശ് കുറ്റി പൊക്കാൻ അറിയത്തില്ല.
ഗ്യാസ് വെക്കണം, എനിക്ക് നിന്റെ തള്ള എന്നെ കൊല്ലും. പൊക്കിക്കോണം, എനിക്ക് വേണ്ട.
പിന്നെ ഡൊണേഷൻ ഒന്നും ഞങ്ങൾ അധികം വാങ്ങാറില്ല. വെറും 5 ലക്ഷം രൂപ. എവിടെ പോയി? അപ്പോൾ A for apple, B for bat, C for cat. അച്ഛനോ? എടോ, തന്നോട് ഇവിടെ വരില്ലെന്ന് പറഞ്ഞതല്ലയോ?
ഇനി എനിക്കിവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല.
ഓഹോ, അത്രയ്ക്കായോ? ഞാൻ പ്രിൻസിപ്പളിനെ ഇപ്പൊ വിളിക്കാവേ. സാറേ, കിച്ചൂട്ടന്റെ അച്ഛനുണ്ടല്ലോ, ഭയങ്കര ശല്യം. ഏതാണ്ട് ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. ഞാൻ എന്തോ ചെയ്യണം? ഒന്ന് ഇറക്കി വിട് സാറേ.
ടീച്ചറെ, നമുക്ക് അയാളെ അങ്ങനെ ഇനി ഇറക്കി വിടാൻ പറ്റത്തില്ല.
ഏ?
ഇനി മുതൽ നമ്മുടെ സ്കൂളിന്റെ മാനേജർ അയാളാണ്. നമ്മുടെ സ്കൂളിന്റെ 50% ഷെയറും അദ്ദേഹം വാങ്ങിക്കഴിഞ്ഞു. വീടും വിറ്റ് ബാങ്കിൽ നിന്ന് ലോണും എടുത്ത് 50% ഷെയറിങ് വാങ്ങി. ഇനി മുതലേ എൻ്റെ മോനെ നോക്കാൻ 24 hours ഞാനിവിടെ കാണും. അപ്പൊ വൈകിട്ട് സ്കൂള് വിടത്തില്ലേ? എന്താടാ സ്കൂള് വിടാത്തെ?
എടാ നീ ഒന്ന് പിടയ്ക്കാതെടാ, അവനിപ്പോ വിടൂടാ സ്കൂൾ, അവനിപ്പോ വരുവടാ.
നെഞ്ചിലൊരാളിപ്പാടാ അവിടെ താമസിച്ചു കഴിഞ്ഞാ.
ആ ആളിപ്പോ അതൊക്കെ പോട്ടെ, നിനക്ക് എത്ര ഉണ്ട് ശമ്പളം?
ആ ശമ്പളം 25,000 ഉണ്ടോ?
അപ്പൊ ഇവന് പഠിപ്പിക്കുന്ന ഇവിടെ ചെലവോ?
ഒരു മാസം 20,000 രൂപ.
അപ്പൊ നീ എങ്ങനെ ജീവിക്കൂടാ?
അത് ഞാൻ കുറച്ച് കടം വാങ്ങിയാലും കുഴപ്പമില്ല. അവൻ എനിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. എനിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനമാണ് വിദ്യാഭ്യാസം. അതിനെനിക്ക് എന്തൊക്കെ നഷ്ടം വന്നാലും കുഴപ്പമില്ല.
അച്ഛാ,
മോനെ, ഇന്ന് എന്തൊക്കെ പഠിച്ച്?
കണക്ക് പഠിച്ച്.
ആ കണ്ടോടാ, കണക്ക് പഠിച്ചോണ്ടോ. അതാണ് വലിയ സ്കൂളിൽ വിട്ടാനുള്ള ഗുണം. മനസ്സിലായി? മോനിന്ന് എന്തോ കണക്കാ പഠിച്ചേ?
ഒന്ന് ഒന്ന് കൂട്ടാൻ.
ആ കണ്ടോടാ, എന്റെ മോൻ ഒന്നും ഒന്നും കൂട്ടാൻ വേണ്ടി പഠിച്ച്. ആ ഒന്നും ഒന്നും കൂട്ടിയാ എത്ര?
11.
ബൈ.
സമാധാനം ആയല്ലോ. ആ.
Big stepper, underground methods, top notch hoes get the most, not the lesser. Straight.